അപ്പോൾ മക്കളെ, ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി എൻ്റെ സ്പെഷ്യൽ തേങ്ങാപ്പാൽ മട്ടൻ കറിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി വീഡിയോയിലോട്ടൊന്ന് പോവാം.
ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: മട്ടൻ 1 കിലോ, തേങ്ങാപ്പാൽ 2 തേങ്ങയുടെ പാൽ വേണം, നല്ല കുറുക്കായിട്ടുള്ള പാൽ വേണം, മുളക് പൊടി, കസ്കസ്, വെളിച്ചെണ്ണ, ഏലക്കായ, തക്കാളി, മട്ടൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അണ്ടിപ്പരിപ്പ്, കറുവാപ്പട്ട, ഉപ്പ്, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, കറുവാപ്പട്ട. ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു 1/2 കിലോ പോലെ വേണം. തക്കാളി ഒരു 2-3 തക്കാളി മതി. ബാക്കിയൊക്കെ നമ്മളെ പാകത്തിന് ടേസ്റ്റിനനുസരിച്ച് വേണ്ടത് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഉപ്പും അതുപോലെ ബാക്കിയുള്ള എല്ലാതും അതുപോലെ ഇട്ടാൽ മതി. മട്ടൺ മസാലയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ചിലപ്പം കൂടുതൽ മസാല ഇട്ട ഒരു കുത്തലുണ്ടാവും.
ഇനി ഇതാ ഒരു ഉരുളി അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം
അപ്പം നമ്മളിതിലേക്ക് ആദ്യം പച്ചമുളകാണ് ഇടാൻ പോകുന്നത്. പച്ചമുളക് ഏകദേശം മൂത്ത് തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇടാം. അപ്പം നമ്മളിതിലേക്ക് ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി ഒന്ന് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഇത് ഇനി ഒരു 10 മിനിറ്റ് വാട്ടിയെടുക്കണം ഈ ചെറിയുള്ളി. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞു. ഉള്ളി ഏകദേശമൊക്കെ വാടി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇനി ഒന്ന് കുറച്ച് സമയം ഒന്ന് മൂപ്പിക്കണം. ഇത് ശരിക്കും കുറേ സമയം എടുത്തിട്ട് ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് കുക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. മസാലകളും ഈ ഉള്ളിയും ഇതിലേക്കുള്ള മസാലകളെല്ലാം നന്നായിട്ട് മൂപ്പിച്ച് പിന്നെ ലാസ്റ്റ് മട്ടനിട്ട്. അപ്പം നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ടത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. മസാലയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. മട്ടൻ മസാല ഇടാൻ പോവുകയാണ് ഇനി. അപ്പോൾ മട്ടൻ മസാല ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാം, ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അപ്പം കുറച്ച് ഇട്ടാൽ മതി. അപ്പം നമ്മൾ കറുവാപ്പട്ടയും കസ്കസും അണ്ടിപ്പരിപ്പും ഏലക്കായും കറാമ്പൂവും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. തക്കാളി ഇനി പേസ്റ്റ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇനി മട്ടൻ ഇടാൻ പോവുകയാണ്. അപ്പം മട്ടൻ ഏകദേശം മസാലയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച മസാലയും അതുപോലെ ഈ തേങ്ങാപ്പാലും ഒഴിക്കുക. അപ്പം നമ്മൾ അരച്ചു വെച്ച അണ്ടിപ്പരിപ്പും ഏലക്കായും കറാമ്പൂവും കറുവപ്പട്ട ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവുകയാണ്.
ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് മട്ടൺ നന്നായിട്ട് വെന്ത് വരണം. അപ്പം മസാലയൊക്കെ പിടിച്ച് നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം അല്ലേ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ എൻ്റെ സ്പെഷ്യൽ തേങ്ങാപ്പാൽ മട്ടൺ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയിലോട്ടും ചോറിലോട്ടും നെയ്ച്ചോറിലോട്ടും പുട്ടിലോട്ടും എന്തിലേക്ക് വേണമെങ്കിലും കറിയാക്കിയിട്ട് കൂട്ടാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.